Welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് ഒരു മുളക് ചമ്മന്തിയാണ്. വളരെ എളുപ്പത്തിലും എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ മുളക് ചമ്മന്തി. അപ്പം അതിനധികം സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് മുളക് ചമ്മന്തിയിലേക്ക് വേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത് ഒരു 10-20 മുളക് വേണം, ചുവന്ന മുളക്. ഇത് നമുക്കൊന്ന് അല്പം എണ്ണയിലൊന്ന് വറുത്തെടുക്കാം. അതായത് ഞാൻ ചട്ടി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒരു ശകലം മതി. നമുക്ക് മുളകിട്ട് കൊടുക്കാം. മുളക് കരിയാതെ ഒന്ന് നമുക്ക് വറുത്തെടുക്കേണ്ടതുണ്ട്. ഇത്രയും മതിയാവും. കരിയാൻ നിൽക്കരുത്, കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തിയുടെ കളറ് മാറിപ്പോകും. അപ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ മുളകെല്ലാം ഞാൻ വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ പാനിൽ തന്നെ നമുക്കൊരു 250 ഗ്രാം ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഒരു 3-4 ഇല കറിവേപ്പില, ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ ആ മുളക് ചൂടാക്കിയതിൻ്റെ ബാലൻസ് എണ്ണയുണ്ട്, അത് തന്നെ മതിയാവും. പ്രത്യേകിച്ച് എണ്ണ ഒഴിക്കണമെന്നൊന്നുമില്ല. അപ്പം ഇതോടൊപ്പം തന്നെ നമുക്കൊരു ശകലം വാളംപുളിയില്ലേ, വാളംപുളിയും കൂടെ ഇട്ട് കൊടുക്കാം. അഴുക്കില്ലാത്ത വാളംപുളി ആയിരിക്കണം. അത് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരണം, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മൾ ചെറിയ ഉള്ളി ഒരിക്കലും മുഴുവത്തോടെ ഇട്ട് വാട്ടിയെടുക്കാൻ നോക്കരുത്. നമ്മൾ വലിയ ഉള്ളിയാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ അതൊന്ന് നാലായിട്ടോ രണ്ടായിട്ടോ ഒക്കെ ഒന്ന് കീറി ഇടുമ്പോൾ പെട്ടെന്ന് വാടാനത് സഹായിക്കും. നമ്മൾ ഒന്നായിട്ടിട്ടാൽ അത് ശരിയാകത്തില്ല. ഇതിപ്പോൾ ഞാൻ ഉള്ളി അരിഞ്ഞാണ് എടുത്തത്, നിങ്ങൾ കണ്ടല്ലോ. ഇനി ഇതൊന്ന് വാടണം. എന്ന് വെച്ച് മൂക്കുന്ന ആ പരുവത്തിലേക്ക് പോകണ്ട, അതിനു മുമ്പുള്ള ആ ഒരു സ്റ്റേജിലേക്ക് നമുക്കിത് എടുക്കാം. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. ഈ സമയം നമുക്കൊരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മുടെ വറുത്ത മുളക് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി പൊടിച്ചെടുക്കാം. നന്നായി പൊടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി തരിതരിപ്പോടുകൂടി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഏകദേശം വഴണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. നമ്മൾ മുളക് ഇവിടെ തരിതരിപ്പായി പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ ഉള്ളിയുടെ കൂട്ടിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കറക്കിയെടുക്കാം. നമ്മളിതേ ഒന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ പുളിച്ചമ്മന്തി എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിനു മുമ്പ് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കണ്ടേ.
അടിപൊളി, നല്ല ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ദോശയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി മുളക് ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.